ഈ ഇവിടെ അല്ലേ പിടിക്കണ്ടേ?
ഉണ്ടോ? സെറ്റല്ലേ? ആ ഗൈസ്, ഞാൻ Rahman Ponnani. നമ്മളിപ്പോ പൊന്നാനി റൂട്ടിലെ സി ബി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് കുറച്ചിട്ട് വന്നാൽ വേദാമ്പള്ളി ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തൊരു ഫിഷിൻ്റെ സ്റ്റാള് വന്നിട്ടുണ്ട് നമ്മുടെ അത്തിക്ക് ബായിൻ്റെ. അപ്പോൾ പലതരം ഐറ്റംസൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പകലും രാത്രിയൊക്കെ ഈ മത്സ്യം ലഭ്യമാണ്. അപ്പോൾ നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ.
ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് കായം നേട്ടാ.
എല്ലാ മത്സ്യം ഇവിടെ ലഭ്യമാണ് അല്ലേ? അപ്പോൾ രാവിലെ എത്ര മണിക്ക് തുറക്കും?
എല്ലാ മത്സ്യവും ഏഴ് മണിക്കൂർ കൂടെ.
ഏഴ് മണിക്ക് അല്ലേ? മീനെ റേറ്റൊക്കെ എങ്ങനെ?
എല്ലാം വില വില കുറവാണ്.
ഇത് ഇത് ഇതിപ്പോൾ എന്താ വില? അയക്കൂറ അയക്കൂറ അറുന്നൂറ്.
ഏക്കർ അറുന്നൂറ് ഉറുപ്പുള്ള പൊന്നാനി പൊന്നാനി ഫ്രഷാണ്.
പൊന്നാനി ചെമ്മീനാ?
ചെമ്മീൻ ഇരുന്നൂറ്റി നാൽപ്പതിനുണ്ട്.
ആ ആ ആ
കാരുണ്ട് എഴുന്നൂറ് റുപ്യ. നല്ല നാരൻ ചെമ്മീൻ ഉണ്ട് അഞ്ഞൂറ് രൂപ.
ആ ഇതൊക്കെ ഒന്ന് പറഞ്ഞോ, എല്ലാം പറഞ്ഞോ.
ഇതാ പ്രാച്ചി നൂറ്ററുപത് രൂപയുള്ളൂ. വലിയ പ്രാച്ചി.
ആ ആയിക്കോട്ടെ.
വലിയ ആവോലുണ്ട് എണ്ണൂറ് രൂപ.
ആ വെള്ളാവലി
വെള്ള ആവോല്. കറുത്ത ആവോലുണ്ട് അറുന്നൂറ് രൂപ.
അറുന്നൂറ്. ആ ആ ഓക്കെ.
ഈ വിലക്ക് നിങ്ങൾക്ക് എവിടുന്നും കിട്ടൂല. ആ നല്ല തളയാനുണ്ട് നൂറ്ററുപത് റുപ്യ. നല്ല പ്രാച്ചി മീനുണ്ട് നൂറ് രൂപ കിലോ.
നൂറ്
രണ്ട് കിലോ മത്തി നൂറ് രൂപ. ഒരു കിലോ കൂന്തൽ നൂറ്ററുപത് നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്ററുപത്. ഇത്
സീഡിമുള്ളുണ്ട് നൂറ്റി നാൽപ്പത് രൂപ. നല്ല സീഡിമുള്ള നൂറ്റി നാൽപ്പത് രൂപ.
ഓക്കെ.
അയില നൂറ് രൂപ ഉണ്ട്. നല്ല ഞണ്ടുണ്ട് നൂറ്റി നാൽപ്പത് രൂപ.
അതിലൊന്ന് ഞണ്ട്. ഇതിപ്പോ നമ്മൾ ഇന്നലെ അല്ലേ ഉദ്ഘാടനം ആയത്?
ഇന്നലെ അത്തീക്കിന്റെ എ ടി K company.
ഇത് അത്തിക്ക് ബായിൻ്റെ അല്ലേ? അത്തീക്കിൻ്റെ. Okay. ഇതിപ്പോ രാവിലെ വിളിച്ച് രാത്രിയൊക്കെ.
പത്ത് മണി വരെ ഉണ്ടാവും.
അപ്പോൾ സുഹൃത്തുക്കളെ, പൊന്നാനി നിവാസികളെ, ഇവിടെ രാത്രിയും പകലും രാത്രിയൊക്കെ മത്സ്യം ലഭ്യമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഒരു സമയം, രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
പത്ത് മണി വരെ ഉണ്ട്. പത്ത് പത്തര മണി വരെ ഉണ്ട്.
രാത്രി പത്ത് മണി വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സ്യങ്ങളൊക്കെ ഇവിടെ കിട്ടും.
കട്ട് ചെയ്ത് തരും.
കട്ട് ചെയ്ത് തരും. എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ? സി ബി ജംഗ്ഷന് നമ്മളെ വേദാമ്പള്ളിൻ്റെ തൊട്ടടുത്ത്. ഏ
ഹോം ഡെലിവറി ഫ്രീ ആണ്.
Home delivery. ഇപ്പം നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവരെ നമ്പർ ഇതിലുണ്ടല്ലോ, ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ നമ്പർ. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചാലും വീട്ടിൽ കൊണ്ട് വന്ന് തരുവര്. ഇവർ ഒരുപാട് സാധനങ്ങൾ ഐറ്റംസ് രാവിലെ ഞാൻ കണ്ടത് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പരിചയപ്പെടാൻ ഇവരായിട്ട്. പേരെന്താണ്?
ആസിഫ് ആസിഫ് ജമാൽ.
ആസിഫ്, ജമാല്.
സാഫി.
ഷാഫി ഭായ്.
സാഫി.
അതാണ് ഷാഫി ഭായ്. മറ്റേ നോട്ടെ സൈനു.
കഴിഞ്ഞു.
അപ്പൊ നമ്മളെ നാട്ടുകാരും അറിയുന്ന ആൾക്കാർ നമ്മളെ അനിയന്മാരൊക്കെ തന്നെയാണ്. അപ്പൊ ധൈര്യമായിട്ട് പോരെ, വന്നിട്ട് വാങ്ങാം. ഇനിയിപ്പോൾ ഇറച്ചി വേണമെങ്കിൽ തൊട്ടടുത്തുണ്ട് മീറ്റ് ഷോപ്പ്. അവരെ വീഡിയോ നമ്മൾ ചെയ്തതാണ്.
അറുന്നൂറ് രൂപ.
അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വരാം. എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതലായൊന്നും പറയാനില്ല. ഞാൻ Rahman Ponnani. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. മാസലാമ.